അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട്ട് നിന്ന് ആനകട്ടി പോണ റോട്ടിൽ ആനമൂളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെറപ്പാടം എന്ന് പറയുന്ന ഭാഗത്താണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇതേ കാണുന്ന വീട് അടിപൊളി വീടാണ്. നല്ല റാഹത്തുള്ളൊരു വീടാണ്. റോഡ് സൈഡാണ്. ഇതാണല്ലേ ചെറപ്പാടത്തുനിന്ന്, ചെറപ്പാടം മെയിൻ റോട്ടിൽ നിന്ന്, അട്ടപ്പാടി ആനമൂളി മെയിൻ റോട്ടിൽ നിന്ന് ആകെ 50 മീറ്റർ അകലത്തിലാണ് ഈ വീടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ താഴെ തന്നിട്ടുള്ള കോണ്ടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതാണല്ലേ, റോഡ് സൈഡാണ്. ഇതാ നല്ല റാഹത്തുള്ളൊരു വീടാണ്. ഇതിൻ്റെ അടുത്ത് മദ്രസ, സ്കൂള്, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ എല്ലാം, ചേട്ടമ്പള്ളി എല്ലാം ഇവിടെ അടുത്ത് തന്നെ ഒരു 100 മീറ്റർ, 200 മീറ്റർ, 300 മീറ്റർ അകലത്തിലുള്ളത്. പഞ്ചായത്ത് ഒക്കെ, വില്ലേജ് ഓഫീസൊക്കെ നമ്മുടെ ഇത് വീടിൻ്റെ ഏകദേശം അടുത്തടുത്താണുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. നമ്മൾ ഈ താഴെ നമ്പർ കൊടുക്കുക, നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. സ്ഥലം ഒന്ന് ഇതിൻ്റെ ചുറ്റുപാടൊന്ന് കാണിച്ചു തരാം. ഇക്ക എത്ര തെങ്ങുണ്ട് ഇക്ക? തെങ്ങ് എത്ര ഉണ്ട്?
തെങ്ങിതില് കായുള്ളത് ഒന്ന് രണ്ടെണ്ണം ഉള്ളു.
അതല്ലേ, ഇതല്ലേ തെങ്ങ്. മഴയാണ്, നല്ല മഴയാണ്. മൂന്നാല് തെങ്ങ് ഇതിലുണ്ട്. 5 സെൻറ്റ് സ്ഥലമാണ് ഇതിൽ കൊടുക്കാനുള്ളത്. 5 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലവും വീടും.
മഴയാണ്, ഭയങ്കര മഴയാണ്. നല്ല കായ്ക്കണ തെങ്ങാട്ടില്ലേ? അതിലൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ബാക്കിലൊക്കെ വീടുകൾ വന്നുകൊണ്ടിരിക്കണ്ടല്ലേ. ഇതാ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇതാ ഒരു വീട് പുതിയത് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ അയൽവാസികളൊക്കെ യഥേഷ്ടം ഉള്ളൊരു ഏരിയയാണ്. ബസ് ഇറങ്ങിയിട്ട് അധികം നടക്കാൻ ദൂരമില്ലാത്തൊരു സ്ഥലം വീടാണിത്. ഇതാ തിരുമ്പാനൊക്കെ നല്ല അടിപൊളിയായിട്ട് കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 5-6 തെങ്ങനുണ്ട്. തെങ്ങെന്ന് ഇനി പുറത്ത് പോയിട്ട് തേങ്ങ ഇതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അത്രയും സൗകര്യമുള്ളൊരു വീടാണ് അല്ലേ വാസേട്ടാ? കാരണം ഇപ്പോൾ 80 ഉറുപ്പിക കൊടുക്കണ്ടേ തേങ്ങ. ഇതാ ഗ്രാനൈറ്റൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഉള്ളു ടൈൽസാണ്. ഇതിന് വില പറയണത് 20 ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ്. 20 ലക്ഷം ഉറുപ്പ്യ കിട്ടിയാൽ ഇൻഷാ അള്ളാ ഇത് കൊടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോൻ്റെ അടിയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുക. ആ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.